നമസ്കാരം. സിന്ധു നദീജല കരാർ ഇന്ത്യൻ സർക്കാർ നിർത്തിവച്ചതിനെ തുടർന്ന് പാകിസ്ഥാനിലെ ജനങ്ങൾക്കിടയിൽ വലിയ പ്രക്ഷുബ്ധാവസ്ഥയാണ് രൂപപ്പെട്ടിരിക്കുന്നത്. പാകിസ്ഥാന്റെ കൃഷിയുടെ എൺപത് ശതമാനവും സിന്ധു നദിയിലെ വെള്ളത്തെ ആശ്രയിച്ചാണുള്ളത്. പുതിയ സിന്ധു പദ്ധതി പ്രകാരം പാകിസ്ഥാൻ വെള്ളം തടയാൻ ഇന്ത്യ ഒരുങ്ങുന്നത് അവിടുത്തെ ജനങ്ങളെ ആകെ ആശങ്കയിലാക്കിയിട്ടുണ്ട്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തെ തുടർന്ന് സിന്ധു നദീജല കരാർ നിർത്തിവച്ചതിനു ശേഷം ചെനാബ്, ഝലം, സിന്ധു നദികളെക്കുറിച്ചുള്ള പദ്ധതികളുടെ പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തിയതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ചെനാബ് നദിയിലെ രൺബീർ അണക്കെട്ടിലെ നീളം നൂറ്റി ഇരുപത് കിലോമീറ്ററായി ഇരട്ടിയാക്കുന്നത് ഈ മേഖലയിലെ പ്രധാന പദ്ധതികളിലൊന്നാണ്. ഈ നദിയിൽ നിന്നുള്ള വെള്ളം ഇന്ത്യയിൽ നിന്നും പാകിസ്ഥാനിലെ പഞ്ചാബിലെ കാർഷിക മേഖലയിലേക്ക് ഒഴുകുന്നുണ്ട്. റിപ്പോർട്ട് അനുസരിച്ച് പദ്ധതി പൂർത്തിയാകുമ്പോൾ സെക്കൻഡിൽ നൂറ്റി അമ്പത് ഘനമീറ്റർ വെള്ളം തിരിച്ചുവിടാൻ ഇന്ത്യക്ക് കഴിയും. അതേസമയം നിലവിൽ ഏകദേശം ഒരു നാൽപ്പത് ഘനമീറ്റർ വെള്ളം മാത്രമേ തിരിച്ചുവിടുന്നുള്ളൂ. സിന്ധു ജല ഉടമ്പടി പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് തന്റെ സർക്കാർ ഇന്ത്യക്ക് കത്തെഴുതിയിട്ടുണ്ട് എന്ന് പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി ഇഷാഖ് ധാർ ദേശീയ അസംബ്ലിയിൽ പറഞ്ഞു. ഇന്ത്യയുടെ നടപടി നിയമവിരുദ്ധമാണെന്നാണ് ഇഷാഖ് ധാറിന്റെ ആരോപണം. വാഷിംഗ്ടണിലെ Centre for Strategic and International സ്റ്റഡീസിലെ ജലസുരക്ഷാ വിദഗ്ധനായ ഡേവിഡ് മിച്ചലിന്റെ അഭിപ്രായത്തിൽ ഇന്ത്യക്ക് അണക്കെട്ടുകൾ, കനാലുകളും അതോടൊപ്പം തന്നെ മറ്റടിസ്ഥാന സൗകര്യങ്ങളും നിർമ്മിക്കാൻ സമയമെടുക്കും. ഇന്ത്യയിൽ നിന്നും നേരിടേണ്ടി വരുന്ന സമ്മർദ്ദത്തെക്കുറിച്ച് പാകിസ്ഥാൻ ഇതിനകം തന്നെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. രൺബീർ കനാൽ വികസിപ്പിക്കാനുള്ള പദ്ധതിക്കൊപ്പം പാകിസ്ഥാന് അനുവദിച്ച നദികളിൽ നിന്നുള്ള ജലപ്രവാഹം കുറയ്ക്കുന്ന പദ്ധതികളും ഇന്ത്യ പരിഗണിക്കുന്നുണ്ട്. ഇത് പാകിസ്ഥാന് സ്വന്തമായി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിൽ കാര്യമായ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചേക്കും. അതേസമയം ഈ നീക്കങ്ങളെക്കുറിച്ച് വിശദമായ വിവരങ്ങൾ സർക്കാർ പുറത്തുവിട്ടിട്ടില്ല. ചെനാബ് നദിയിൽ മാത്രമല്ല, സിന്ധു നദിയുടെ ഭാഗമായ മറ്റ് നദികളിലും വിവിധ പദ്ധതികൾ കൊണ്ടുവരാനുള്ള നീക്കത്തിലാണ് ഇന്ത്യ. മൂന്ന് നദികളിൽ നിന്നുമുള്ള ജലം വഴിതിരിച്ചുവിട്ട് ജമ്മു കാശ്മീർ അടക്കമുള്ള വടക്കു പടിഞ്ഞാറൻ സംസ്ഥാനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിലേക്ക് കൊണ്ടുവരാനാണ് പദ്ധതി. ജലവൈദ്യുതി പദ്ധതികളുടെ ഭാഗമായ സലാൽ, ബഗ്ലിഹാർ അണക്കെട്ടുകളിലെ ഏക്കൽ നീക്കങ്ങൾ നടപടികളും ഇന്ത്യ വേഗത്തിലാക്കിയിട്ടുണ്ട്. ഏക്കൽ നീക്കുന്നത് മാസം തോറും നടത്താൻ ഇന്ത്യ നടപടികൾ തുടങ്ങിയതായാണ് റിപ്പോർട്ടുകൾ. ഇക്കാര്യത്തിൽ പാകിസ്ഥാൻ എതിർത്താലും പുല്ലുവിലയായിരിക്കും ഇന്ത്യ കൽപ്പിക്കുക. വൈദ്യുതി ഉൽപാദനത്തെ തടസ്സപ്പെടുന്നതിനാലാണ് ഡാമിലെ ഏക്കൽ നീക്കുന്നതെന്നാണ് ഇന്ത്യ അറിയിക്കുന്നത്. മെയ് മാസത്തിന്റെ തുടക്കത്തിൽ നടത്തിയ ഏക്കൽ മണൽ നീക്കം ഇനി മുതൽ എല്ലാ മാസവും നടത്താമെന്നാണ് കേന്ദ്ര ജല കമ്മീഷൻ റിപ്പോർട്ട് നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് സലാൽ അണക്കെട്ട് നിർമ്മിക്കുന്നത്. രണ്ടായിരത്തി ഒമ്പതിലാണ് ബാഗ്ലിഹാർ അണക്കെട്ട് നിർമ്മിച്ചത്. നേരത്തെ ഈ അണക്കെട്ടുകളിൽ അറ്റകുറ്റപ്പണികൾ നടത്തി വൃത്തിയാക്കാൻ ഇന്ത്യ ശ്രമിച്ചെങ്കിലും പാകിസ്ഥാന്റെ എതിർപ്പ് കാരണം പദ്ധതി ഉപേക്ഷിക്കുകയായിരുന്നു. ഡാമുകളിലെ മണ്ണും ചെളിയും നീക്കം ചെയ്ത് ഒഴുക്ക് വർദ്ധിപ്പിച്ചാൽ പാകിസ്ഥാനിലേക്ക് അധിക ജലം എത്തുമെന്നും ഇതുവഴി പ്രളയത്തിനുള്ള സാധ്യത ഉണ്ടാകുമെന്നും കാട്ടിയാണ് പാകിസ്ഥാൻ എതിർപ്പ് പ്രകടിപ്പിച്ചത്. ജമ്മു കാശ്മീർ മേഖലയിലെ ജലവൈദ്യുതി പദ്ധതികളുടെ പട്ടിക ഇന്ത്യ തയ്യാറാക്കിയിട്ടുണ്ടെന്നും ഇത് വൈദ്യുതി ഉൽപ്പാദനം മൂവായിരത്തി മുന്നൂറ്റി അറുപത് മെഗാവാട്ടിൽ നിന്നും പന്ത്രണ്ടായിരം മെഗാവാട്ടായി ഉയർത്തുമെന്നുമാണ് റിപ്പോർട്ടിൽ പറയുന്നത്. News desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.